പെൻഷൻ പ്രായം കടന്നാൽ വിശ്രമവും ചികിത്സയും എല്ലാമായി കഴിയുന്നവരല്ലേ ഭൂരിഭാഗം മലയാളികളും, അല്ലേ? എന്നാൽ വിശ്രമ ജീവിതം സംഗീത സാന്ദ്രമാക്കുന്ന ഒരു അധ്യാപകനുണ്ട് ഇങ്ങ് kasaragod. കാണാം സജി മാഷിന്റെ വിശേഷങ്ങളും വിനോദങ്ങളും.
ഇത് kasaragod മാലക്കലിലെ സജി ജോസഫ്. 25 വർഷത്തോളം അധ്യാപകനായി സേവനമനുഷ്ഠിച്ച Saji Joseph Rajapuram saint Pius 10th കോളേജിൽ നിന്നാണ് വിരമിച്ചത്. ജോലി ചെയ്തിരുന്ന കാലം തൊട്ടേ സജി ജോസഫിന്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തയായിരുന്നു ജോലിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം എന്തു ചെയ്യുമെന്നുള്ളത്. ഒരുപാട് ആലോചനകൾക്ക് ശേഷം മാഷ് ഒരു തീരുമാനത്തിലെത്തി, തന്റെ ഹോബികളെ വികസിപ്പിച്ചെടുക്കുക.
46 ഇനം ഫ്രൂട്ട്സ് ഉണ്ട്. അതിൽ ഇത് എന്താ, ഇതൊരു മലഞ്ചാമ്പ എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് മാവുകൾ 8 തരം മാവുകളുണ്ട്. ഏറ്റവും നല്ലത് ഇവിടെ ഉള്ളത് ഫിറങ്കി ലഡുവ. ഫിറങ്കി ലഡുവ എന്ന് പറഞ്ഞൊരു മാവ്. ഇതൊരു 1.5 കിലോ തന്നെ ഒരെണ്ണം വരും. മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഫ്രൂട്ടുണ്ട്, ഇതുണ്ട് ബർമിസ് എന്ന് പറഞ്ഞത്. പിന്നെ പുലോസനുണ്ട്, പിന്നെ മാംഗോസ്റ്റി ഉണ്ട്. ഇത് എലഫന്റ് ആപ്പിൾ എന്ന് പറഞ്ഞൊരു മരമാണത്, ഫ്രൂട്ട് ട്രീ ആണത്, എലഫന്റ് ആപ്പിൾ.
ആദ്യം ഓടക്കുഴൽ വായന പഠിച്ച ഇദ്ദേഹം പതിയെ പതിയെ ഓടക്കുഴൽ നിർമ്മാണവും പഠിച്ചെടുത്തു. ഇന്നിപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള പുല്ലാങ്കുഴലുകൾ മാഷിന്റെ ശേഖരത്തിലുണ്ട്. സംഗീതം മാത്രമല്ല സജിമാഷിന്റെ വിനോദം. തേനീച്ച വളർത്തലിലും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കലുമൊക്കെയായി മാഷ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. Mathrubhumi News, Kasaragod.
Sarang ചേർന്നു. ഒപ്പം സാരംഗ്, ഗുഡ് മോർണിംഗ്. അതിമനോഹരമായ ഒരു സംഗീതം, അങ്ങനെ പുല്ലാങ്കുഴൽ സംഗീതം പിന്നാമ്പുറത്തിങ്ങനെ ഒഴുകി നടക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ടിലുടനീളം കേൾക്കാം. കുറച്ച് കൂടുതൽ അത് കേട്ടിരുന്നെങ്കിലെന്ന് ഞാൻ അങ്ങ് കൊതിച്ചുപോയി.
നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണയായി ഒട്ടനേകം വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടാവും. അതിൽ വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അധ്യാപകരൊക്കെ തന്നെയായിരിക്കും. കോളേജിലെ അധ്യാപകരും സ്കൂൾ അധ്യാപകരൊക്കെ ആയിരിക്കും. അതിൽ ഭൂരിപക്ഷം ആളുകളും സാധാരണ ചെയ്യുന്നത് നമ്മളൊക്കെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവർ കൊച്ചുമക്കളെയൊക്കെ നോക്കി വിശ്രമ ജീവിതം ആനന്ദകരമായി അല്ലെങ്കിൽ തീർത്ഥാടനമോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആ രീതിയിൽ പോകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ സജിമാഷ് കുറച്ച് വ്യത്യസ്തനാണ്. കാരണം സജിമാഷിന് കുറേ ഹോബികൾ ഉണ്ടായിരുന്നു. ചെറിയ പ്രായം തൊട്ടേ നമ്മൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ തന്നെ സമാനമായിട്ടുള്ള ഒട്ടനേകം ഹോബികളുള്ള ആളായിരുന്നു സജിമാഷ്. സജിമാഷിന് സംഗീതത്തോടൊക്കെ നല്ല താല്പര്യമായിരുന്നു. പിന്നെ ജോലി തിരക്ക് മറ്റ് പ്രാരാബ്ദങ്ങളൊക്കെ ആയപ്പോൾ അത് പതിയെ മറക്കേണ്ടി വന്നു. പക്ഷേ ആ ഇത്തരത്തിലൊരു വിശ്രമ ജീവിതത്തിനുള്ളൊരു സമയം കിട്ടിയ സമയത്താണ് ഇങ്ങനെ സജിമാഷിന് തോന്നുന്നത്, ഇങ്ങനെ വ്യത്യസ്തമായ തരത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ. അങ്ങനെയാണ് സജിമാഷിൻ്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിട്ടുള്ള, ഉള്ളിൽ അടക്കി പിടിച്ചിരുന്ന ആഗ്രഹമായിരുന്ന ഓടക്കുഴൽ വായന അല്ലെങ്കിൽ പുല്ലാങ്കുഴൽ വായന പഠിക്കാനായിട്ട് ഒരു സ്ഥലത്ത് പോകുന്നത്, ഒരു സെൻറ്ററിൽ പോകുന്നു, മ്യൂസിക് ക്ലാസ്സിന് പോകുന്നു, അവിടെ പോയി പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ചു. ഇഷ്ടപ്പെട്ട പഴയ 80കളിലെയും 90കളിലെയൊക്കെ തന്നെ ഹിന്ദി പാട്ടുകൾ ഇങ്ങനെ അദ്ദേഹം വായിക്കുന്ന സമയത്തൊക്കെ തന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നു. പിന്നെ ആ സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോകളാക്കിയിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്നു. ആളുകൾ ആരാധകരുണ്ടാവുന്നു. ഈ പ്രായത്തിൽ, ഈ പറയുന്ന വിരമിച്ച് ഇരിക്കുന്ന വീട്ടിലിരിക്കുന്ന പ്രായത്തിൽ ആരാധകരുണ്ടായി മാറുന്നു. പിന്നെയാണ് സജിമാഷിന് അല്പം കൂടി വ്യത്യസ്തമായിട്ട്, കാരണം സാധാരണ പറയുന്ന പോലെ നമ്മൾ ഈ ഓടക്കുഴൽ വായിക്കുന്ന ആളുകളൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. അതുപോലെ ഏറെ നാളത്തെ ആഗ്രഹം ഉള്ളിലോട് ഒതുക്കി പിടിച്ചിട്ട് പിന്നീട് ഇത്തരത്തിൽ സംഗീതത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ആളുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെയാണ് പക്ഷേ സജിമാഷ് വ്യത്യസ്തനാവുന്നത്. സജിമാഷ് ഓടക്കുഴൽ വായിച്ചു പഠിച്ചതിന് ശേഷം മാഷ് ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? അടുത്തത് ഇനി എന്ത് ചെയ്യുന്ന? അങ്ങനെ നോക്കുമ്പോൾ മാഷിന് തോന്നിയൊരു ആശയമാണ്, അങ്ങനെയാണെങ്കിൽ തനിക്ക് തന്നെ ഒരു ഓടക്കുഴൽ നിർമ്മിച്ചാൽ എങ്ങനെയുണ്ടാവും. അങ്ങനെ സജിമാഷ് 5 വർഷത്തോളം സമയമെടുത്ത് പടിപടിയായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഓടക്കുഴൽ നിർമ്മിക്കാൻ പഠിച്ചു. അങ്ങനെ നിർമ്മിച്ച് ഇപ്പോൾ 25-ലധികം വ്യത്യസ്ത തരത്തിലുള്ള ഓടക്കുഴലുകൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുണ്ട്. അതിൽ വിൽപ്പനയ്ക്ക് വെച്ചതുകൊണ്ട്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ശേഖരത്തിലേക്ക് മാറ്റി വെച്ചതുകൊണ്ട്. ഒരു ഓടക്കുഴലിന് അദ്ദേഹം 500 രൂപയാണ് മേടിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അത്രയും സമയം ചെലവഴിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. ഈ ഓടക്കുഴൽ വായനയിലോ അല്ലെങ്കിൽ വിൽപ്പനയിലോ അല്ലെങ്കിൽ നിർമ്മാണത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല ഇത്തരത്തിൽ സാറിൻ്റെ ഈ ഒരു വൈഭവങ്ങൾ എന്ന് പറയുന്നത്. സാർ ഇത്തരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പ്രദേശത്ത്, അടുത്തുള്ള പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ പറമ്പിലായിട്ട് തേനീച്ച വളർത്തൽ നടത്തുന്നുണ്ട്. ബോൺസായി ചെടികൾ, മറ്റ് വൃക്ഷത്തൈകളൊക്കെ നട്ട് പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിരമിക്കുന്ന പ്രായമായി അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് കാലഘട്ടമായി, ഇനി കൊച്ചുമക്കളെയൊക്കെ നോക്കി രാമനാമം ജപിച്ച് വീട്ടിലിരിക്കാം എന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കണ്ട.
അതാണ് സാരംഗേ, അതാണ് ആ പോയിന്റ്. അങ്ങനെ വിരമിക്കുന്ന സമയത്ത് നമ്മൾ പലതും പല കാര്യങ്ങളിൽ നിന്നും, ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. കൊച്ചുമക്കളെ നോക്കുന്നത് ഇഷ്ടമില്ലാത്ത കാര്യമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതിമനോഹരമായൊരു ഫീലിംഗ് തന്നെയാണത്. പക്ഷേ അതിനപ്പുറം സ്വന്തമായി വ്യക്തിപരമായി ഇഷ്ടമുള്ള ഇത്തരം ചില ചെറിയ വിനോദങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെയും പലരും മാറ്റിവെക്കാറോ മറക്കാറോ ആണ് പതിവ്. പക്ഷെ സജി മാഷ് അക്കാര്യത്തിൽ വേറിട്ട് നിൽക്കുന്നു, പൊളിയാണ്.